അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ കമന്റിലൂടെയും അല്ലാതെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുറാദ് ഹാസിലാകാൻ ഒരു കാര്യം നിയത്താക്കി യാസീൻ ഓതുമ്പോൾ യാസീൻ ഓതാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? ഏത് സമയത്ത് യാസീൻ ഓതിയാലാണ് പെട്ടെന്ന് കാര്യം സാധിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ. യാസീനിന്റെ പ്രത്യേകതകൾ, മഹത്വങ്ങൾ, അതിന്റെ ഫളായിലുകൾ പറഞ്ഞ നിരവധി അനവധി ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഫീ സദ്രിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ ളുഹയുടെ സമയം, ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പുള്ള ടൈമാണ് പകലിന്റെ ആദ്യ സമയം. ആ സമയത്ത് ഒരാള് സൂറത്ത് യാസീന് ഒരു കാര്യം നിയത്താക്കി ഓതിയാൽ യുസ്തജാബു ദുആ, ആ സമയത്ത് അവന് ദുആ ചെയ്താൽ, യാസീൻ ഓതി ദുആ ചെയ്താൽ അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും, പെട്ടെന്ന് ഇജാബത്ത്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഫീ സുദരിൻ നാർ ഖുദിയത് ഹവായിജ്. പകലിന്റെ ആദ്യ സമയം ഒരാൾ ഒരു കാര്യം നിയത്താക്കി യാസീൻ ഓതിയാൽ ആ യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് ഖുദിയത് ഹവായിജഹു, അവന്റെ എല്ലാ ഹാജത്തുകളും ഖൈറായ ആവശ്യങ്ങളും നല്ല ഉദ്ദേശങ്ങളും നല്ല മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. യാസീനിക്ക് എത്ര വലിയ പവർ, അത്ര വലിയ മഹത്വം ലഭിക്കാനുള്ള കാരണം എന്തേ? അതിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബാ, എല്ലാ വസ്തുവിനും ഖൽബുണ്ട്, ഹൃദയമുണ്ട്. വ ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഖൽബ് അത് യാസീൻ. ഖൽബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഖൽബിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരാളുടെ ഖൽബ് നന്നായാൽ അവന്റെ ശരീരം മുഴുവനും നന്നായി എന്ന്. അപ്പൊ ആദ്യം നന്നാകേണ്ടത് ഖൽബാണ്. അപ്പൊ ഖുർആനിന്റെ ഖൽബ് യാസീനാണ്. അതുകൊണ്ടാണ് യാസീ യാസീനിക്ക് അത്ര വലിയ മഹത്വം പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചത്. യാസീനിന്റെ മഹത്വങ്ങൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. വമൻ ഖറ യാസീൻ കതബല്ലാഹു ല- കതബല്ലാഹു ലഹു ബിഖിറാഅത്തിഹാ ഖിറാഅത്തുൽ ഖുർആനി അശറ മറ. ഒരാൾ യാസീൻ ഒരു പ്രാവശ്യം ഓതിയാൽ ഖുർആൻ പത്ത് പ്രാവശ്യം ഓതിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഖുർആൻ പത്ത് പ്രാവശ്യം, ഖുർആൻ മുഴുവനും പത്ത് പ്രാവശ്യം ഓതിയ പ്രതിഫലം. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറ യാസീൻ ഫീ ലൈലത്തിൽ, ഒരാൾ രാത്രിയിൽ യാസീൻ ഓതിയാൽ ഇബ്തിഗാഅ വജ്ഹിൽ, അല്ലാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ച് കരുതി കൂലി മാത്രം ആഗ്രഹിച്ച് ഒരാൾ ഓതിയാൽ ഗുഫിറ ലഹു, അവന്റെ ചെറുദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുത്തു, അവന്റെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുത്തു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ദാവമ അലാ ഖിറാഅത്തിൽ ഖുർആൻ ഫീ കുല്ലി ലൈലത്തിൽ, എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ഒരാൾ, ഒരു മനുഷ്യൻ, സുമ്മ മാത്ത, ആ രാത്രിയിൽ അവന് മരണപ്പെട്ട എല്ലാ രാത്രിയിലും യാസീൻ ഓതും, ഒരു രാത്രിയും അവന് ഒഴിവാക്കൂല. മാത്ത ഷഹീദ, അവനിക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും. അപ്പൊ യാസീൻ ഓതുന്ന എല്ലാ രാത്രിയും അവൻ യാസീൻ ഓതുന്നു. ആ യാസീൻ ഓതിയ രാത്രിയിൽ അവൻ മരണപ്പെട്ട ഷഹീദിന്റെ പ്രതിഫലം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു നമുക്ക് വലിയ ഭാഗ്യം നൽകട്ടെ. മൻ ഖറ യാസീൻ ഫീ ലൈലത്തിൽ അസ്ബഹ മഗ്ഫൂറ. മറ്റൊരു ഹദീസാണ്. രാത്രിയിൽ യാ- യാസീൻ ഓതിയാൽ രാവിലെ ആകുമ്പോൾ അവന്റെ ദോഷങ്ങൾ അല്ലാഹു പൊറുക്കും. ഇത് ഹദീസുകളാണ്. ഇനി തഫ്സീറിന്റെ കിതാബുകളിൽ യാസീനിന്റെ മഹത്വങ്ങൾ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹ- വലിഹാദാ ഖാല ബഅദുൽ ഉലമാ, ഇതുകൊണ്ടാണ് ചില ഉലമാക്കൾ പറഞ്ഞത് മിൻ ഖസായിസി ഹാദിഹി സൂറ, ഈ സൂറത്തിലേക്കുള്ള പ്രത്യേകതയിൽപ്പെട്ടതാണ് അന്നഹാ ലാ തഖറഉ ഇൻദ അംരിൻ അശീരിൻ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ത് ചെയ്തിട്ടും അത് പൂർത്തിയാകുന്നില്ല, അത് നടക്കുന്നില്ല, അല്ലെങ്കിൽ അവന്റെ വിഷമം മാറുന്നില്ല, കടം മാറുന്നില്ല, കടം നീങ്ങുന്നില്ല, കടം വീടുന്നില്ല, അവന്റെ തടസ്സം മാറുന്നില്ല. ആ സമയത്ത് അവൻ യാസീൻ ഓതിയാൽ ഇല്ലാ യസ്സറല്ലാഹ്, അള്ളാഹു അത് എളുപ്പമാക്കി കൊടുക്കും, ആ കാര്യം എളുപ്പമാക്കി കൊടുക്കും, പൂർത്തിയാക്കി കൊടുക്കും. അതേപോലെ തന്നെ ഒരു മയ്യത്തിന്റെ അടുത്ത് യാസീൻ ഓതിയാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ആ മയ്യത്തിനിക്ക് ലഭിക്കും. അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ചാൽ ആ മയ്യത്തിനിക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ മരണ വീട്ടിൽ യാസീൻ ഓതുന്നത്. മരണമാസന്നമായ രോഗിയുടെ അടുത്തും മരണ വീട്ടിലും മരിച്ച വീട്ടിലും മരിച്ചവർക്കും വേണ്ടി യാസീൻ ഓതുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ മരണമാസന്നമായ ആയ രോഗിയുടെ അടുത്ത് യാസീൻ ഓതിയാൽ ആ മരണമാസന്നമായ മരണമാസന്നമായ രോഗിയുടെ റൂഹ് പോകാൻ സക്രാത്തിന്റെ ഹാലിൽ നിന്ന് ആ രോഗി രക്ഷപ്പെടുന്ന ഹദീസിൽ കാണാം. ഇഖ്റഊ അലാ മൗതാകും യാസീൻ എന്ന് മറ്റൊരു ഹദീ ഒരു ഹദീസിൽ കാണാം. നിങ്ങൾ മരണ മരണമാസന്നമായ രോഗിയുടെ അടുത്ത്, ഞാൻ മരിച്ച വീട്ടിലും മരണമാസന്നമായ രോഗി രോഗിയുടെ അടുത്തും നിങ്ങൾ യാസീൻ ഓതുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മുജറബാത്തായ യാസീനെ കൊണ്ടുള്ള അമലുകൾ, മുജറബായ അമലുകൾ, മുജറബ് എന്ന് പറഞ്ഞാൽ മഹാന്മാർ പരിശോധിച്ച് ഫലം കണ്ട ഒരുപാട് അമലുകളുണ്ട്. മുജറബായ കിതാബുകളിൽ മുജറബാത്ത് മുജറബാത്ത് മാത്രം പറയുന്ന, മുജറബാത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാര് പരിശോധിച്ചു, ആ പരിശോധിച്ചപ്പോൾ അവർക്കതിൽ ഫലം കിട്ടി. അപ്പൊ അത് ആ ഫലം കിട്ടിയ അമല് മാത്രം പറയുന്ന കിതാബാണ് മുജറബാത്ത്. മഹാനായ ദൈറവി തങ്ങളുടെ മുജറബാത്തുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് മുജറബാത്തിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ മുജറബാത്തായ കാര്യങ്ങൾ, മുജറബാത്തായ അമലുകൾ മാത്രമാണ് അതിൽ പറയുന്നത്. അപ്പൊ യാസീനിന്റെ ഒരു മുജറബാത്തായ ഒരു അമലിൽപ്പെട്ടതാണ് ലിമൻ ഹിസ്ബഹു അംറും മാ, ഒരു കാര്യം ഒരു കാര്യം പൂർത്തിയാക്കണം. എന്നാൽ അവൻ ചെയ്യേണ്ടത് അൻ യതവല്ലഅ, വുളു ചെയ്യുക, യുസല്ലി റക്അത്തൈനി ഖലാഉൽ ഹാജ, ഖലാഉൽ ഹാജത്തിന്റെ ആവശ്യ വിടാനുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഏത് ഏത് സമയത്തായി ചെയ്യേണ്ടത്? പാതിരാ സമയത്താണ്, തഹജ്ജുദ് സമയത്താണ്. വിസുലുസുൽ അഖീർ പറഞ്ഞാൽ അവസാന സമയത്ത് ഞാൻ രണ്ട് മൂന്ന് മണിക്ക് ഒരു നാല് മണിക്ക് സുബഹിന്റെ മുമ്പ് ആ സമയത്താണ്. വയഖറഉ വഇഹദ വഅർബഈന മറ, അത് കഴിഞ്ഞതിന് ശേഷം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം യാസീൻ ഓതുക. എന്നാൽ തീർച്ചയായും അതിന്റെ ഉദ്ദേശം ആ ദിവസം തന്നെ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. രണ്ടറക്കാത്ത ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ച് നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം യാസീൻ ഓതിയാൽ തീർച്ചയായും അള്ളാഹു അവന്റെ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള സർവ്വ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എന്തെല്ലാം വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലുണ്ടോ? കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഒക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. എല്ലാ കുടുക്കുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. യാസീൻ അള്ളാഹു പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മരിക്കുന്ന സമയത്ത് യാസീന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ, ഈമാൻ സലാമത്താക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.